ഗസയിൽ നിന്നുള്ള ഫലസ്തീനികളുടെ പിന്മാറ്റം അമേരിക്കയുടെ നിലപാടല്ലെന്ന് ഭരണകക്ഷി പ്രതിനിധികൾ തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് സർക്കാർ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് അഭിപ്രായമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഏതാനും ദിവസം മുമ്പാണ് ഗസയിൽ നിന്ന് ഫലസ്തീനികൾ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ഒഴിഞ്ഞു മാറണം എന്നുള്ളത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പ്രസ്താവനയായിട്ട് പുറപ്പെടുവിച്ചത്. അത് ജോർദാനോടും ഈജിപ്തിനോടുമാണ് ഈ കാര്യം പ്രത്യേകമായ രീതിയിൽ പറഞ്ഞത്. ഗസക്കാരെ നിങ്ങൾ ഏറ്റെടുക്കണമെന്നും രാജ്യത്തിൽ നിന്ന് ഈ പ്രദേശത്ത് നിന്ന് പുറത്താക്കിയിട്ട് പുനർനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വേണ്ടി സഹകരിക്കാനാണ് ഈ കാര്യങ്ങൾ എന്ന പരാമർശങ്ങളൊക്കെയാണ് വന്നത്. എന്നാൽ ഇതിനോടനുബന്ധിച്ച് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് തന്നെ വരുന്ന പ്രതികരണം എന്ന് പറഞ്ഞാൽ അതൊരു കൃത്യമായിരിക്കുന്ന ഒരു രീതിയല്ല അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുള്ളത്. അപ്പോൾ മനുഷ്യത്വപരമായിരിക്കുന്ന ഒരു സമീപനത്തിന്റെ ഭാഗമായിട്ടുള്ള പരാമർശമായിട്ട് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് പോലും പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർ അമേരിക്കയിൽ തന്നെയുണ്ട്. 22 ലക്ഷത്തിലധികം പാലസ്തീനികളാണ് ഗസയുടെ ഭാഗത്തുള്ളത്. അവരെ മറ്റൊരു ദേശത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നാട് കടത്തുക എന്ന് പറയുന്നത് അശാസ്ത്രീയമായിരിക്കുന്ന സംവിധാനമാണ്, കാര്യമാണ്. അത് ഒരിക്കലും ഒരു രാഷ്ട്രത്തിന്റെ ഭരണാധികാരികളിൽ നിന്ന് വരാൻ പാടില്ലാത്തതാണ്. തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് യഥാർത്ഥത്തിൽ Trump പറഞ്ഞിരിക്കുന്നത്. ഇലക്ഷന്റെ മുൻപ് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള നിലപാടാണ് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രസിഡന്റ് ആയതിനു ശേഷം ട്രംപിന്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്ന പരാമർശം കൂടി ഇതിൽ കാണാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ ഗസ എന്ന് പറഞ്ഞാൽ ഒരു തുറന്ന ജയിലാണ്. അത് തന്നെ അഭയാർത്ഥി ക്യാമ്പിന്റെ ഏകദേശം ഒരു രൂപമുള്ള ഒരു പ്രദേശമായിട്ടാണ് കണക്കാക്കുന്നത്. സർവ്വ മേഖലയിലും അഭയാർത്ഥി ക്യാമ്പുകൾ ഗസയുടെ അകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഫലസ്തീനിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ ഫലസ്തീനികൾ മറ്റു രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായിട്ട് പോയവരുമാണ്. അത് ജോർദാനിലും ഈജിപ്തിലും ലെബനാനിലും തുർക്കിയിലും സൗദിയിലും ഖത്തറിലും അമേരിക്കയിലും UK-യിലുമെല്ലാം ഇറ്റലിയിലടക്കം യഥാർത്ഥത്തിൽ പാലസ്തീനിലെ അഭയാർത്ഥികളുണ്ട്. വ്യത്യസ്ത കാലങ്ങളിലുള്ള ഇസ്രായേലിന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവരാണ് എന്ന് പല ഘട്ടങ്ങളിലും പാലസ്തീനികൾ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഭാഗത്തിന് നേരെ അവരുടെ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ പാലസ്തീനും ഇസ്രായേലും തമ്മിൽ ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം 948-ന് ശേഷം ഒരു തുറന്ന യുദ്ധങ്ങൾ തന്നെ ഉണ്ടായത്. അപ്പോൾ വളരെ ദുരിതവും പ്രയാസവും അനുഭവിച്ച് ഏകദേശം 45,000-ത്തോളം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്ത ഒരു സംവിധാനത്തിനെ വീണ്ടും ന്യായീകരിക്കുന്ന ഒരു പ്രവൃത്തി, അതല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു രീതിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പിന്തുടരുന്നത് എന്നതിനാൽ തങ്ങൾ ഒരിക്കലും അത് അംഗീകരിക്കില്ലെന്ന് അറേബ്യൻ മേഖലയിൽ ഒന്നടങ്കം ഈ അഭിപ്രായം പറയുകയും ചെയ്തു. അത് ജോർദാൻ പ്രതികരിച്ചു, ഈജിപ്ത് പ്രതികരിച്ചു, സൗദി അറേബ്യ പ്രതികരിച്ചു, സർവ്വ അറേബ്യൻ രാജ്യങ്ങൾ പ്രതികരിച്ചു. ഗസക്കാർ ജീവിക്കേണ്ട അവരുടെ ദേശത്താണ്, അവരെ ആട്ടി ഓടിക്കാനോ പുറത്താക്കാനോ മറ്റു രാജ്യത്തേക്ക് പോകാനോ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, അവർ അവിടെ തന്നെ ജീവിക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ തങ്ങൾ ഒരുക്കുമെന്ന് തന്നെ അറബ് രാജ്യങ്ങൾ പറയുകയും ചെയ്തു.
ഇത് അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരമായിട്ടും ചില പത്രങ്ങൾ വിലയിരുത്തുന്നു. ഇതിനു മുൻപ് യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി തന്നെ ഒരു പ്രസ്താവന ഇറക്കിയത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. പാലസ്തീന്റെ അകത്ത് ആണവായുധം പ്രയോഗിക്കണം എന്നായിരുന്നു പറഞ്ഞത്. ലോകം മുഴുവനും പ്രതിഷേധിക്കുകയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സമാനമായിരിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് അമേരിക്കയുടെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പോലും കൃത്യമായ രീതിയിൽ പറയാൻ ഭയപ്പെട്ട കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു എന്നുള്ളത് വലിയ വിമർശനത്തിന് വിധേയമായിരിക്കുന്ന കാര്യം തന്നെയായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ സൗദി അറേബ്യൻ സന്ദർശനത്തോടനുബന്ധിച്ച് ഈ കാര്യങ്ങൾ സൗദി ഭരണാധികാരികളുമായി ഇദ്ദേഹം ഷെയർ ചെയ്തു എന്നുള്ളതും സൗദി അറേബ്യ ഇതിന് ഒരു തരത്തിലുള്ള അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ് അല്ലെങ്കിൽ ഒരു മണ്ടത്തരമാണ്, ഇതിലൊരിക്കലും നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയും വെക്കേണ്ട കാര്യമില്ല, ഒരിക്കലും അത് നടക്കാത്ത കാര്യമാണെന്ന് തുറന്നു പറഞ്ഞു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഏറെക്കുറെ സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് അവരെടുക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്ന നിലപാട് പിന്നീട് അത് ശരിവെക്കുന്ന രീതിയിലുള്ള രണ്ട് സംഭവങ്ങളാണ് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്ന്, ചെങ്കടലുമായി ബന്ധപ്പെട്ട സമയത്ത് ഹൂത്തികളെ ആക്രമിക്കരുത്, അല്ലെങ്കിൽ ഹൂത്തികളുമായി ഏറ്റുമുട്ടിയിട്ട് വിജയിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുകയില്ല എന്നൊരഭിപ്രായം അമേരിക്കയുടെ ഗവൺമെന്റിനോട് നേരിട്ട് തന്നെ സൗദിയുടെ ഗവൺമെന്റ് പ്രതിനിധി പറഞ്ഞിരുന്നു. അവർ പറഞ്ഞ കാര്യം ഇതാണ്: പാലസ്തീനു വേണ്ടിയിട്ടുള്ള വൈകാരികപരമായിരിക്കുന്ന ഒരു മതയുദ്ധമാണ് നടക്കുന്നത്, അതിനാൽ തന്നെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ജയിക്കാനൊന്നും അമേരിക്കക്ക് സാധിക്കുകയില്ല. വിശ്വാസപരമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണ് യമൻ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്തത് എങ്കിൽ അവരിൽ നിന്ന് പിന്മാറുകയാണ് ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം. എങ്ങനെയൊക്കെയാണോ പറഞ്ഞത് ആ പറഞ്ഞത് അപ്പടി തന്നെ യഥാർത്ഥത്തിൽ ഒരു വർഷമായിട്ട് അമേരിക്ക അനുഭവിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ അബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പൽ അവിടെ നിന്ന് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ചെങ്കടലിൽ നിന്ന് മാറ്റി മെഡിറ്ററേനിയൻ കടലിലേക്ക് തങ്ങൾ മാറ്റി വെച്ചിരിക്കുന്ന വിവരങ്ങളും അവർ പറയുകയും ചെയ്തു. അതായത് ഈ മേഖലയിൽ തുടരാൻ വേണ്ടി അമേരിക്കക്ക് ഒരിക്കലും സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇത് സൗദി അറേബ്യ ആദ്യം പറഞ്ഞ കാര്യമാണ്. രണ്ടാമത്തതാണ് ഇപ്പോൾ വീണ്ടും സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത്, ഗസയിൽ നിന്ന് അവരെ മാറ്റുക എന്ന് പറഞ്ഞാൽ അശാസ്ത്രീയമായിരിക്കുന്ന സംഭവങ്ങളും അതോടൊപ്പം തന്നെ നടക്കാത്ത കാര്യവുമാണ്. പരമാവധി മറ്റ് രാജ്യങ്ങൾ അമേരിക്കയുമായിട്ട് അകന്നു നിൽക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നല്ലാതെ 22 ലക്ഷത്തിലധികമുള്ള പാലസ്തീനികളെ ഈ പ്രദേശത്ത് നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ അമേരിക്കക്കോ ഇസ്രായേലിനോ മറ്റു രാജ്യത്തിനോ നടക്കാത്തതാണ്. അത് മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾ അംഗീകരിക്കാത്തതുമാണ്. അപ്പൊ ഇത്രയും പ്രസ്താവനകൾ, ഇത്രയും നിലപാടുകളും ഒരിക്കലും ശരിയല്ല എന്ന് കൂടി സൗദി അറേബ്യ പറഞ്ഞു വെക്കുന്നു. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങൾ ഉയർന്നിരിക്കുന്നു. ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നു. ഇത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ നയങ്ങളോ നിലപാടുകളോ അല്ല, Trump എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ അഭിപ്രായം മാത്രമാണ്. അത് അഭിപ്രായമായിട്ട് മാത്രമേ കാണേണ്ടതുള്ളൂ, അതൊരിക്കലും വിജയിക്കുകയില്ല എന്ന് അമേരിക്കക്കാർ തന്നെ പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രതിഷേധം നടന്ന രാജ്യങ്ങളൊന്ന് അമേരിക്കയാണ്. 6 ലക്ഷത്തിലധികം അമേരിക്കൻ പൗരന്മാർ സംഘടിച്ച പ്രതിഷേധ പ്രകടനങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയിൽ നടന്നിട്ടുണ്ട്. 10 ലക്ഷത്തോളം ആളുകൾ സംഘടിച്ച പ്രതിഷേധം നടന്ന രാജ്യമാണ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ രാജ്യങ്ങൾക്കകത്തുള്ള പൗരന്മാരുടെ നിലപാടുകളും സമീപനങ്ങളും കൃത്യമായി പഠിക്കാതെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞത് എന്നുള്ളിടത്തേക്കാണ് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മീഡിയകൾ തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.